Beypore സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് 1908 ജനുവരി 21-നായിരുന്നു. എഴുത്തുകാരനും മാനവികവാദിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകനുമായിരുന്നു. നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിരുന്ന അദ്ദേഹത്തിന് 1982-ൽ ഇന്ത്യ ഗവൺമെന്റ് നാലാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി ആദരിച്ചു. 1976 ജനുവരി 21-നാണ് ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് ആദ്യ യാത്രാ വിമാനമായ കോൺകോർഡ് വിമാനം പറന്നത്. ലോകത്തിൽ ഇന്നുവരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സൂപ്പർസോണിക് വിമാനങ്ങളിൽ ഒന്നാണ് കോൺകോർഡ്. ത്രിപുര ഇന്ത്യയുടെ സംസ്ഥാനമായി നിലവിൽ വന്നത് 1972 ജനുവരി 21-നായിരുന്നു. അംഗീകാരം നൽകിയത് 1973 ജനുവരി 22-നായിരുന്നു. ഗർഭം ധരിച്ച് ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ സ്ത്രീകൾക്ക് ഗർഭഛിദ്രം നടത്താമെന്ന് കോടതി വിധിച്ചു. ഭാര്യ മുംതാസിന്റെ ഓർമ്മക്കായി ലോകാത്ഭുതങ്ങളിൽപ്പെട്ട താജ്മഹൽ പണി കഴിപ്പിച്ച മുഗൾ ചക്രവർത്തി ഷാജഹാൻ അന്തരിച്ചത് 1666 ജനുവരി 22-നായിരുന്നു. ബഹിരാകാശ പേടകങ്ങൾ ഭൂമിയിൽ തിരിച്ചിറക്കുന്ന സാങ്കേതിക വിദ്യ ആദ്യമായി ISRO പരീക്ഷിച്ചത് 2007 ജനുവരി 22-നായിരുന്നു. എല്ലാ വർഷവും ജനുവരി 23 നേതാജി ജയന്തിയായി ആഘോഷിക്കുന്നു. പ്രശസ്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി നേതാജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഇത് ആഘോഷിക്കുന്നത്. 1897 ജനുവരി 23-നാണ് അദ്ദേഹം ജനിച്ചത്. സുഭാഷ് ചന്ദ്രബോസിന്റെ പാരമ്പര്യം രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്ക് വഹിച്ച പോരാളി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾക്ക് ശേഷവും ആദരിക്കപ്പെടുകയും വിലമതിക്കുകയും ചെയ്യുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഭൂമികുലുക്കമായി കണക്കാക്കപ്പെടുന്ന ഭൂകമ്പം ചൈനയിലെ ഷാങ്സി പ്രവിശ്യയിൽ ഉണ്ടായത് 1556 ജനുവരി 20.
വിദ്യാഭ്യാസത്തിലൂടെ സമാധാനവും വികസനവും ലക്ഷ്യമിട്ട് 2018-ൽ ഐക്യരാഷ്ട്രസഭ ജനുവരി 24 അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായി പ്രഖ്യാപിച്ചു. നൈജീരിയയും മറ്റു 58 അംഗരാജ്യങ്ങളും ചേർന്ന് പ്രമേയം പാസാക്കിയ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം എല്ലാവർക്കും തുല്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്.
ഇന്ത്യൻ സമൂഹത്തിൽ പെൺകുട്ടികൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുന്നതിനും പെൺകുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ത്രീ വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനും ജനുവരി 24-ന് ഇന്ത്യൻ ദേശീയ ബാലികാ ദിനം ആചരിക്കുന്നു.
എല്ലാ വർഷവും ജനുവരി 25-ന് ദേശീയ ടൂറിസം ദിനം ആഘോഷിക്കുന്നു. ലോകമെമ്പാടും വിനോദസഞ്ചാര കേന്ദ്രമായി അറിയപ്പെടുന്ന മനോഹരമായ സ്ഥലങ്ങൾ കാരണം ഇന്ത്യക്ക് ശ്രദ്ധേയമായ സ്ഥാനമുണ്ട്. ധാരാളം വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന സാംസ്കാരിക സമ്പന്നമായ പൈതൃകമാണ് ഇന്ത്യക്കുള്ളത്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായ ജനുവരി 25 സമ്മതിദായകരുടെ ദേശീയ ദിനമായി ആചരിക്കുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ വിപുലമായ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുന്നതിന് യുവാക്കളിൽ അവബോധം വളർത്തുന്നതിനുമായാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിദായകരുടെ ദേശീയ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്.
രാജ്യം ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. 1950-ൽ നമ്മുടെ രാജ്യത്ത് ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ദിവസത്തിന്റെ അടയാളമാണ് റിപ്പബ്ലിക് ദിനാഘോഷം. സ്കൂളുകളും സർക്കാർ ഓഫീസുകളിലും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലും ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്താൻ അനുവാദമുള്ള ദിനമാണിത്. വളരെ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും നമ്മുടെ പൂർവികരുടെ ത്യാഗത്തെയും സമർപ്പണത്തെയും ഓർമ്മിപ്പിക്കാനും ആഘോഷിക്കാനും ഈ ദിവസം നമ്മെ ഒരുമിച്ച് ചേർക്കുന്നു.
1967 ജനുവരി 27-നാണ് ഇംഗ്ലണ്ട്, അമേരിക്ക, സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെ 67 രാജ്യങ്ങൾ ബഹിരാകാശം സമാധാന ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കൂ എന്ന കരാർ ഒപ്പുവെച്ചത്. ലോകത്തിലെ ആദ്യത്തെ പൊതു യൂണിവേഴ്സിറ്റിയായ ജോർജിയ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെട്ടത് 1785 ജനുവരി 27-നായിരുന്നു. ജനുവരി 27-ന് അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് ഓർമ്മ ദിനം. ഹിറ്റ്ലറുടെ നാസി വംശീയവാദത്തെ തുടർന്ന് വംശഹത്യക്കിരയായവരുടെ സ്മരണക്കായി UN 2005 മുതൽ ഈ ദിനം ആചരിക്കുന്നു. ഏതാണ്ട് 60 ലക്ഷത്തോളം ജൂതന്മാർ ഇക്കാലത്ത് വധിക്കപ്പെട്ടു. ധീര സ്വാതന്ത്ര്യ പോരാളി ലാലാ ലജ്പതി റായിയുടെ ജന്മദിനമാണ് ജനുവരി 28. 1865 ജനുവരി 28-ന് പഞ്ചാബിലാണ് അദ്ദേഹം ജനിച്ചത്. 1907 മേയിൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വിചാരണ കൂടാതെ ബർമയിലേക്ക് നാടുകടത്തിയെങ്കിലും പിന്നീട് പഞ്ചാബിലേക്ക് മടങ്ങി വരാൻ അനുവദിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ പ്രവർത്തനം പ്രഥമ ചീഫ് ജസ്റ്റിസ് ഹിരലാൽ കനിയ 1950 ജനുവരി 28-ന് ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായും കേരളത്തിൽ നിർമ്മിച്ച ആദ്യ കപ്പലായ റാണി പത്മിനി കടലിറങ്ങിയത് 1980 ജനുവരി 28-ന്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രമായ ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചത് 1780 ജനുവരി 29-നായിരുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യയിൽ ഇന്ന് പത്രദിനമായി ആചരിക്കുന്നു. 1979 ജനുവരി 29-ന് ഇന്ത്യയിലെ ആദ്യത്തെ രണ്ട് എഞ്ചിനുകളിലുള്ള ജംബോ ട്രെയിനായ തമിഴ്നാട് എക്സ്പ്രസ് ന്യൂഡൽഹിയിൽ നിന്ന് മദ്രാസിലേക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടുന്ന ലോകത്തിലെ ആദ്യത്തെ ബൗളറെന്ന നേട്ടം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇർഫാൻ പത്താൻ കൈവരിച്ചത് 2006 ജനുവരി 29-ന്. രാജ്യത്തിന്റെ ഹൃദയം തകർന്ന ദിനം. മതേതരത്വത്തിനും സഹിഷ്ണുതയ്ക്കും വേണ്ടി നിലകൊണ്ടതിന് മഹാത്മാഗാന്ധിജിയെ ഹിന്ദുത്വവാദികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. നാഥുറാം വിനായക് ഗോഡ്സെ ആ മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത് കൊന്ന ദിവസമാണ് ജനുവരി 30. ഗാന്ധി വധത്തെ തുടർന്ന് ഇന്ത്യയിലെ RSS നിരോധിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് നിരോധനം നീക്കി. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജനിച്ച ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെയും പിന്നീട് RSSന്റെയും പ്രവർത്തകനായിരുന്നു. സവർക്കറുടെ വസതിയിൽ നിത്യസന്ദർശകരായിരുന്നു ഗോഡ്സെയും ഗാന്ധി വധത്തിൽ പ്രതിചേർക്കപ്പെട്ട മറ്റുള്ളവരും. ഹിന്ദു മുസ്ലിം ഐക്യത്തിലൂന്നിയുള്ള ഗാന്ധിയുടെ പ്രവർത്തനങ്ങളാണ് സവർക്കറെയും കൂട്ടരെയും പ്രകോപിതരാക്കിയത്.
ബ്രിട്ടനിലെ ആദ്യത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എലിസബത്ത് രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ സ്ഥാപിതമായത് 1599 ജനുവരി 31-നായിരുന്നു. 1958 ജനുവരി 31-നാണ് അമേരിക്ക അതിന്റെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ എക്സ്പ്ലോറർ 1 നിക്ഷേപിച്ചുകൊണ്ട് ബഹിരാകാശ റേസിലേക്ക് പ്രവേശിച്ചത്. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചു 1963 ജനുവരി 31-ന്.